തങ്ങൾ പാറയുടെ കഥ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? വാഗമൺ പൈൻ ഫോറസ്റ്റിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും വാഗമൺ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏഴ് കിലോമീറ്ററും അകലെയുള്ള തങ്ങൾപ്പാറ വാഗമണിലെ കൊളഹമേട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യസ്ഥലമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തങ്ങൾപ്പാറ തങ്കക്കുന്നിന്റെ മുകളിലുള്ള അതുല്യമായ പാറ രൂപീകരണത്തിന് പേരുകേട്ട ഒരു പ്രകൃതി ആകർഷണമാണ്. പാറക്കെട്ടുകളുള്ള കുന്നിൻ മുകളിലുള്ള ഈ വലിയ ഗോളാകൃതിയിലുള്ള പാറ രൂപീകരണത്തിൽ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു സൂഫി സന്യാസിയായ ഷെയ്ഖ് ഫരീദുദ്ദീന്റെ ശവകുടീരമുണ്ട്, അദ്ദേഹം ഏകദേശം എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരിക്കുന്നതുവരെ കുന്നിൽ താമസിച്ചിരുന്നു. ഇവിടുത്തെ വലിയ പാറ രൂപീകരണം യഥാർത്ഥത്തിൽ വിശുദ്ധൻ പാൻ അരക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെറിയ കല്ലായിരുന്നുവെന്നും, അദ്ദേഹത്തിന്റെ മരണശേഷം അത് വളരെയധികം വളർന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രദേശത്തെ മുസ്ലിം തീർത്ഥാടകരുടെ ഏറ്റവും പുണ്യസ്ഥലങ്ങളിലൊന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. തീർത്ഥാടകർക്കായി ഒരു ചെറിയ പ്രാർത്ഥനാ കേന്ദ്രം നിർമ്മിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്കും ഈ സ്ഥലം സന്ദർശിക്കാൻ അനുവാദമുണ്ട്. വാഗമണിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് തങ്ങൾപ്പാറ. കാരണം വാഗമൺ പട്ടണത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും അതിമനോഹരമായ കാഴ്ചകൾ ഇവിടെ നിന്ന് ലഭിക്കും. കൂടാതെ, ഈ പ്രതീകാത്മക സ്ഥലത്ത് ഒരു പുരാതന ഗുഹയുമുണ്ട്.